എലക്ഷൻ എലക്ഷൻ ആർക്ക് വോട്ട് ചെയ്യുന്നത്?
ആർക്ക് വോട്ട് ചെയ്യാൻ?
എല്ലാവർക്കും വോട്ട് ചെയ്യും. നല്ലത് പ്രവർത്തിക്കുകയെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പ്രവർത്തിക്കണം. എല്ലാ ജനങ്ങൾക്കും നല്ലത് ചെയ്യണം. അട്ടപ്പ അട്ടപ്പാടി ആദിവാസി മേഖലയിൽ നിന്ന് മുടുക ജാതി എന്നാണ് പറയണത്. നല്ലത് ചെയ്യാത്ത കുറേ കാര്യങ്ങളുണ്ട്. പഠിച്ചിട്ട് ജോലിയില്ല, അതാ മുൻകൂട്ടി കാണിക്കുന്നുണ്ട്. അതാ ജോലിയില്ല, പഠിച്ചിട്ടുണ്ട്, അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇതാ ഈ കുട്ടി ഗർഭിണി ഇരിക്കുമ്പോ വീട് പോയതാ.
അപ്പോൾ പലയിടത്തും ബി ജെ പി ഒരു വർഗീയത പറഞ്ഞില്ലെങ്കിൽ മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നു എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. അതിൽ എന്തെങ്കിലും സ- സത്യമുണ്ടോ, വാസ്തവമുണ്ടോ? കമ്മ്യൂണിസ്റ്റ് ഭരണം എങ്ങനെയുണ്ട്?
അതിനോട് എനിക്ക് യോജിപ്പില്ല.
അതിനോട് യോജിപ്പില്ല.
ഇല്ല.
കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്.
കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്.
പക്ഷേ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണ- ഭരണത്തോട് യോജിപ്പില്ല.
ഇല്ല.
Hello my dear friends, ALTHAF vlogs presents Janamanam രണ്ടായിരത്തി ഇരുപത്തിനാല് powered by Raja Time and My Home Make Your Home. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പാലക്കാട് മണ്ഡലത്തിലേക്കാണ്, അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത് പാലക്കാട് മണ്ഡലത്തിലേക്കാണ്. നമ്മൾ അട്ടപ്പാടിയിലേക്കൊക്കെ പോകുന്നുണ്ട്. അവിടുത്തെ ജനങ്ങളോട് ചോദിച്ചു നോക്കാം, വോട്ട് നിങ്ങളുടെ വോട്ട് ആർക്കാണ്, ഇനി ഇവിടെ ആരാണ് എം പി ആവേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ ഒട്ടും തന്നെ വൈകണ്ട. ഒരുപാട് ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വീഡിയോസ് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും കാണാനായിട്ട് പറ്റും. ALTHWAF vlogs എന്ന വെബ്സൈറ്റിലൂടെ W W W dot ALTHWAF vlogs dot com എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയൻസ് ആഡ് ചെയ്യാൻ പറ്റും. അവരോട് ചോദിക്കേണ്ട ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും നിങ്ങൾ ആഡ് ചെയ്താൽ നമ്മൾ ചോദിക്കുന്നതായിരിക്കും. നമുക്ക് ഒട്ടും തന്നെ വൈകാതെ അങ്ങോട്ടേക്ക് പോകാം. ചേട്ടാ, പാലക്കാട് ആര് ജയിക്കണം?
പാലക്കാട് ഷുവറായിട്ട് നമ്മുടെ കൃഷ്ണകുമാർ തന്നെയൊക്കെയാണ്.
ഏത് പാർട്ടി?
ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർജിക്കാണ് മുൻതൂക്കം നിൽക്കുന്നത്. പിന്നെ ഈ കൊടും ചൂടത്ത് നമ്മൾ ഈ പ്രചരണത്തിന് ഇറങ്ങാൻ വിചാരിച്ചു.
നിങ്ങൾ പ്രചരണത്തിന് ഇറങ്ങിയ പ- പ്രവർത്തകരാ?
ആ പ്രവർത്തകരാണ്. അപ്പോൾ പ്രചരണത്തിന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രവർത്തകരാണ് ഈ നാല് പേർ നിൽക്കുന്നത്.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് പാലക്കാട് ഈ പറയുന്ന ബി ജെ പി ജയിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
ഞങ്ങൾ ബി ജെ പി ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ പദ്ധതികൾക്കും ഇതിനൊക്കെ ആവിഷ്കരണം ചെയ്തിട്ടുണ്ട്. അതൊന്നും നമ്മുടെ ഈ എം പി സ്ഥാനാർത്ഥി ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം എന്താണ് ആ യു ഡി എഫ് ആണായിരുന്നു.
ഇപ്പോഴത്തെ M P U D F ആളാണ്.
അപ്പോൾ നമ്മുടെ ഒരു അനുഭവമായിട്ടുള്ള ഒരു പാർട്ടി എം പി വന്നിട്ടുണ്ടെങ്കിലാണ് നമ്മുടെ കേരള കേന്ദ്രത്തിലുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ കേ- കേരളത്തിലേക്ക് കിട്ടുള്ളൂ.
ഉം. ഉം.
അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ നല്ല പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് പാലക്കാട്.
ഓക്കെ, അപ്പൊ അടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഏയ്, അതൊന്നും മാറില്ല. അതൊന്നും ഒരു നമ്മുടെ ജനറേഷൻ കഴിയണ വരെ ഈ പാർട്ടി ഇവിടെ തന്നെ ഉണ്ടാവും.
ഉണ്ടാവും.
ആ, ഉണ്ടാവും. അതൊക്കെ നൂറ് ശതമാനം ഡെഫിനറ്റ് ഉള്ള കാര്യമാണ്.
ഓക്കെ, നിങ്ങൾ പലയിടത്തും ബി ജെ പി ഒരു വർഗീയത പറഞ്ഞില്ലെങ്കിൽ മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നു എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. അതിൽ എന്തെങ്കിലും സ- സത്യമുണ്ടോ, വാസ്തവമുണ്ടോ?
അതൊക്കെ തികച്ചും യാദൃശ്ചികമായിട്ട് ഇത് ഈ ഇലക്ഷന്റെ ഭാഗമായിട്ട് വോട്ട് മേടിക്കാനുള്ള ആ, മറ്റു പാർട്ടിക്കാരുടെ തന്ത്രങ്ങളാണ്.
അപ്പൊ നിങ്ങൾക്ക് ആ ഒരു പ്രവർത്തന രീതിയിൽ നിങ്ങൾക്ക് എന്താണ് ജനങ്ങളോട് പറയാനുള്ളത് ഈ പറയുന്ന ഈ രാ- ഈ പറയുന്ന വർഗീയത പറയുന്നതിന് ഏഹ്, ഉള്ള രീതിയിൽ?
വർഗീയത പറഞ്ഞ പറഞ്ഞവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നേ ചെയ്യുള്ളൂ. നമ്മുടെ ഈ ഭാരതത്തിന് എന്താ നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഈ ബി ജെ പി അധികാരത്തിൽ വന്നേ പറ്റുള്ളൂ.
കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും.
കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും പാലക്കാട് ജയിക്കുന്നതെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
പുള്ളി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരാളാണ്.
ബാക്കി രണ്ട് ആളുകളുണ്ട്, കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി, കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്. എന്തുകൊണ്ടാണ് അവരുടെ ഭാഗത്ത്?
സി കെ കൃഷ്ണകുമാർ അധികം ഞാൻ കേട്ടിട്ടില്ലാത്ത ഒരാളാണ്.
ഉം.
പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളെ അത്യാവശ്യം എനിക്ക് പരിചയം ഉണ്ട്, അല്ലെങ്കിൽ ഞാനൊരു ഇടത്ത് അനുഭാവിയാണ്.
അനുഭാവിയാണ് ആണ് അതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്?
അതുകൊണ്ടല്ല, പുള്ളി ഇതിനു മുന്നേ ഈ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു പോയ ഒരാളാണ്.
ഉം.
അത്യാവശ്യം നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ട്, സോ ജയിക്കാൻ സാധ്യതയുണ്ട്.
ഉം. അതുകൊണ്ടാണ്. ഓക്കെ, കേരളത്തില് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണം എങ്ങനെയുണ്ട്?
അതിനോട് എനിക്ക് യോജിപ്പില്ല.
അതിനോട് യോജിപ്പില്ല.
ഇല്ല, കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്.
കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്, പക്ഷെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണ- ഭരണത്തോട് യോജിപ്പില്ല.
ഇല്ല.
സഖാവ് പിണറായി വിജയൻ സാറിന്റെ ഭരണം എങ്ങനെയുണ്ട്? അദ്ദേഹം വ്യക്തി വ്യക്തിപരമായിട്ട് അദ്ദേഹത്തോട് നല്ലൊരു മുഖ്യമന്ത്രിയാണോ?
ഫസ്റ്റ് സെക്ഷൻ ഓക്കെ ആയിരുന്നു ആദ്യത്തെ അഞ്ച് കൊല്ലം.
ഉം. ഉം.
രണ്ടാമത്തെ അഞ്ച് കൊല്ലത്തിൽ എവിടെയൊക്കെ എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ട്, ഒരു തിരുത്തൽ ആവശ്യമുണ്ട് എന്നൊരു തോന്നുന്നു.
ഉം. തോന്നുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളുണ്ട്. എത്ര seat Congress, communist, B J P പിടിക്കുന്നുണ്ട്? അല്ലെ പോട്ടെ, കമ്മ്യൂണിസ്റ്റ് നിങ്ങൾ പാർട്ടി അനുഭാവിയിൽ എത്ര സീറ്റ് പിടിക്കും?
അങ്ങനെ ചോദിച്ചാൽ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
ഓക്കെ, ഏകദേശം കണക്ക് പറയാൻ പറ്റും?
പകുതിയോളം പിടിക്കും പിടിക്കും എന്നൊരു തോന്നൽ.
പകുതിയോളം, പത്തോളം സീറ്റ് പിടിക്കുമെന്ന് പറയുന്നത്. ബി ജെ പി സീറ്റ് പിടിക്കുമോ?
ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല. ഈ പാലക്കാട് അട്ടപ്പാടിയിൽ നിങ്ങളുടെ വോട്ട് ആർക്ക് കൊടുക്കും?
ശ്രീകണ്ഠൻ.
ശ്രീകണ്ഠൻ. അതെന്താണ് വളരെ ധൈര്യത്തോടെ വളരെ ശക്തമായിട്ടും പറഞ്ഞു?
കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടിക്കാരനായതുകൊണ്ട് മാത്രമൊന്നുമല്ല, നമ്മൾ ഒരു എനിക്ക് ഇരുപത്താറ് വയസ്സായിട്ടുള്ളൂ, കുറേ നല്ല കാര്യം ചെയ്തിട്ടുണ്ട്.
പാർട്ടിക്കാരനായുണ്ട്. ആ ഉം.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മൂന്ന് മണിക്കൂറിനടുത്ത് നടന്നു പോകേണ്ട തൊടുക്കി ഗലിസി എന്ന് പറഞ്ഞ ഊരുണ്ട്.
ഉം.
കേന്ദ്രത്തിന്റെ മുമ്പിൽ പലവട്ടം ശ്രദ്ധയിൽപ്പെടുത്തി, കേരളത്തിന്റെ മുമ്പിൽ പലവട്ടം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവസാനം ശ്രീകണ്ഠേട്ടനാണ് മുൻകൈ എടുത്ത് ഏറ്റവും കൂടുതൽ അവിടെ വരെ പോയി, ശിശുമരണങ്ങൾ വരെ നടന്ന സമയത്ത് വരെ അവിടെ വരെ പോയി.
ഉം.
അവിടുന്ന് ആ ഇപ്പോൾ താണ്ട അവർക്ക് ഇരുപത് പതിനെട്ട് കോടി രൂപയുടെ റോഡ് അവിടെ വരെ പാസ്സായി.
ഉം.
റോഡ്, വെള്ളം എല്ലാം അവർക്ക് അവിടെ വരെ എത്തിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് ശ്രീകണ്ഠേട്ടനാണ്.
ഉം. ഉം. അപ്പൊ പ്രധാനമന്ത്രി, ഈ പ്രാവശ്യത്തെ പ്രധാനമന്ത്രി നിങ്ങൾ ആരാണ് ഉദ്ദേശിക്കുന്നത്? ആരാവണമെന്ന് ആഗ്രഹിക്കുന്നത്?
രാഹുൽ ഗാന്ധി
രാഹുൽ ഗാന്ധിയാണ്. അപ്പൊ നരേന്ദ്രമോദിയുടെ ഭരണം മോശമായതുകൊണ്ടാണ്?
മോശമാണ്.
അപ്പൊ ആ- ആ മോശമായതുകൊണ്ടാണോ പത്ത് വർഷം അദ്ദേഹം അടുപ്പിച്ച് ഭരിക്കുന്നത്?
ഒന്ന് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ഒരു ഡെമോക്രാറ്റിക് രാജ്യമാണ്, നമ്മുടെ ഡെമോക്രസിയാണ് നമ്മുടെ മെയിൻ.
ഉം, അതെ. ഉം.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡെമോക്രസി ഈ കാലഘട്ടത്തിൽ തകർക്കുന്നത് നരേന്ദ്രമോദിയാണ്, നരേന്ദ്രമോദി സർക്കാരാണ്.
ഉം.
അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കേജ്രിവാളിൻ്റെ അറസ്റ്റ്, രാഹുൽ ഗാന്ധിയുടെ വിഷയങ്ങളൊക്കെ അറിയാലോ, രാഹുൽ ഗാന്ധിനെ കേസിൽപ്പെടുത്തിയതൊക്കെയാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള പ്രതിപക്ഷങ്ങളെ അടിച്ചമർത്തുന്ന ഒരു പ്രവണത നരേന്ദ്രമോദി എടുത്തു വരുന്നു. അത് മാത്രമല്ല, പന്ത്രണ്ടായിരം കോടി രൂപയാണ് അവരുടെ ഇലക്ട്രൽ ബോണ്ട്. ഏഹ് ശ്രദ്ധിക്കണം, പന്ത്രണ്ടായിരം കോടി രൂപ.
ഉം.
ഏഹ് ഏത് പാർട്ടി, അതെങ്ങനെ ഉണ്ടായി, അത് ആര് കൊടുത്തു? ഫാർമസ്യൂട്ടിക്. ഈ ഫാർമസ്യൂട്ടിക് എന്ന് പറഞ്ഞാൽ ആരാ?
ഉം.
ഡ്രഗ്സ്. ചിന്തിക്കാവുന്ന കേസ് കേട്ടേ ഉള്ളൂ ഇത്.
ഓക്കെ, അപ്പൊ കേരളത്തിലെ ഭരണം, അതായത് കേരളത്തിലെ എൽ ഡി എഫിന്റെ ഭരണത്തെ പറ്റി എന്താണ് അഭിപ്രായം?
വളരെ മോശം, വളരെ മോശം.
ആണ്. അ- അത് എന്താണ് മുഖ്യ അത് മുഖ്യമന്ത്രി രണ്ട് ഇപ്പോ പത്താമത്തെ പ- വർഷം ഭരി- ഭരണം, അത് രണ്ടാമത്തെ ടേണിലാണ് പിണറായി വിജയൻ ഏ, ഏ, മുഖ്യമന്ത്രി.
ഉം.
അദ്ദേഹത്തിന്റെ ഭരണത്തിൽ എന്താണ് മോശം?
എന്താണ് മോശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെൻഷൻ കിട്ടിയിട്ടില്ല. പതിമൂന്ന് വർഷമായിട്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അത് കിട്ടിയിട്ടില്ല.
ഉം.
ഏഹ് അതല്ലാതെ തന്നെ സാധാരണക്കാരുടെ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, ഇങ്ങനെയുള്ള എല്ലാ പെൻഷനും.
ഉം.
പിന്നെ സപ്ലൈകോയിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അരിയില്ല, മണ്ണെണ്ണയില്ല, ഒന്നുമില്ല.
ഉം.
അരിയില്ല, പരിപ്പ് സാധനങ്ങളൊന്നുമില്ല.
പിന്നെ റേഷൻ കടകളിൽ ഏഹ് ഒന്നുമില്ല.
ഉം.
എല്ലാം കൊണ്ടും കേരളം മൊത്തത്തിൽ ശൂന്യമാണ്.
ഉം. അതുകൊണ്ടൊക്കെ തന്നെ
ഉം.
ശ്രീകണ്ഠനാണ്.
ശ്രീകണ്ഠൻ ജയിക്കണം. അതെന്താ അങ്ങനെ പറയുന്നേ?
അത് ഉറപ്പ്.
ഉറപ്പ് തന്നെയാണ്.
ആ ഉറപ്പ് തന്നെ.
അപ്പൊ നിലവിലെ എം പി ആരാ?
ആ നിലവിലെ ശ്രീകണ്ഠൻ തന്നെ.
നിലവിലെ ആ ശ്രീകണ്ഠൻ തന്നെ. നമുക്ക് എന്തൊക്കെ വികസനങ്ങൾ ഇവിടെ കിട്ടിയിട്ടുണ്ട് അട്ടപ്പാടിക്ക് പ്രത്യേകിച്ച്?
അത് അതാ ഒരു നേതാക്കന്മാർ ഇവിടെ ഉണ്ട്, അവർ ചോദിച്ചാൽ നമ്മൾ ആ കിട്ടിയിട്ടുണ്ട്.
അവിടെ ചോദിക്കാം, നമുക്ക് വികസനങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഉണ്ട്. അടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആവണോ അതോ ആള് മാറണോ?
നരേന്ദ്രമോദി വെച്ചാൽ ജനങ്ങളിപ്പോൾ ഞങ്ങൾ കേവലം വെച്ചിട്ട് വെള്ളമില്ലാതെ കുടിക്ക് കഞ്ഞില്ലാതെ കുടിക്ക് കൊടുക്കുന്നത് കിടക്കുന്നതാണ്.
ഉം. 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 വെള്ളം കിട്ടുന്നില്ലേ?
എവിടെ വെള്ളം? വെള്ളം ഇപ്പോൾ ഈ ഇലക്ഷൻ വന്നാൽ അവർ നരേന്ദ്രമോദിയോട് വെള്ളത്തിന് പൈസ കൊടുക്കണം കേട്ടോ.
ഉം. വെള്ളമില്ലാത്ത നരേന്ദ്രമോദിയുടെ കുഴപ്പം കൊണ്ടാണോ മഴയില്ലാത്തതുകൊണ്ടാണോ?
മഴ നല്ല പെയ്യുന്നല്ലേ, മഴ നല്ല മഴ പെയ്യും.
ഉം. നല്ലൊരു നല്ല മഴ പെയ്യും.
കെട്ട പോയ മുകളിൽ നിന്നാൽ എങ്ങനെ മഴ പെയ്യും? നാട് കെട്ടില്ലേ?
ഉം.
അതാണ്.
മൂന്ന് കൊല്ലം മുമ്പിൽ വന്നിട്ട് ചെറിയ കുഞ്ഞ് ഇത് കാറ്റ് മഴ വന്ന് വന്നിട്ട് വീട് വന്നു, വീട് തകർന്നു പോയി.
വീട് തകർന്നു പോയി.
ആ പോയിട്ട് ഇത് ചെറിയ കുഞ്ഞ് കൈക്കുഞ്ഞ് ഇങ്ങനെ ഇരുന്നു. അത് വന്നിട്ട് വീണു. ഞങ്ങളെ പുറത്താവും ഈ സമയത്ത് പുറത്താണ്, ഉള്ളിലില്ല. ഞങ്ങളെ പേടി പിടിച്ച് പേടി പിടിച്ച് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ വീട് തകർന്നു പോയി.
ഉം. തകർന്നു പോയി.
ആ കാറ്റ് മഴ വന്നു.
ആണ്. ഉം. ഉം.
അപ്പോൾ ഇനി എവിടെ ഇരിക്കാൻ പറ്റും? വീടില്ല.
വീടില്ല.
ആ നാല് കുട്ടി കാണാൻ വെച്ചിട്ട് ഞാൻ എവിടെ ഇരിക്കാൻ പറ്റും? ആ ഫോട്ടോ ഒക്കെ എടുത്തു. എടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീട് റെഡിയാവുമെന്ന് പറഞ്ഞു. വീടുമില്ല, ഒന്നുമില്ല, അല്ല ഒരു രേഖമില്ല.
ഉം.
ചോദിക്കുമ്പോൾ നിങ്ങൾ എപ്പോൾ തന്നു, എങ്ങനെ തന്നു എന്ന് ചോദിക്കണം.
ഉം. എന്ന് ചോദിക്കുക.
ആ
അപ്പൊ നമ്മുടെ ഇവിടുത്തെ മെമ്പർ ആരായിരുന്നു?
മെമ്പർ സുനിൽ,
പിന്നെ ഏത് പാർട്ടിയാ?
B J P.
B J P ആണ്.
ആ
അപ്പൊ ഇവിടെ ഇനിയിപ്പോ എം പി വരുന്നുണ്ട് എലക്ഷൻ, നമ്മൾ വോട്ട് ചെയ്യുവോ?
ആ ആ ഏത്
എലക്ഷൻ എലക്ഷൻ ആർക്ക് വോട്ട് ചെയ്യുന്നത്?
ആർക്ക് വോട്ട് ചെയ്യാൻ?
എല്ലാവർക്കും വോട്ട് ചെയ്യും. നല്ലത് പ്രവർത്തിക്കുകയെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പ്രവർത്തിക്കണം.
ഉം. ഉം. ഉം.
എല്ലാ ജനങ്ങൾക്കും നല്ലത് ചെയ്യണം. അട്ടപ്പ അട്ടപ്പാടി ആദിവാസി മേഖലയിൽ നിന്ന് മുടുക ജാതി എന്നാണ് പറയണത്. നല്ലത് ചെയ്യാത്ത കുറേ കാര്യങ്ങളുണ്ട്. പഠിച്ചിട്ട് ജോലിയില്ല, അതാ മുൻകൂട്ടി കാണിക്കുന്നുണ്ട്. അതാ ജോലിയില്ല, പഠിച്ചിട്ടുണ്ട്, അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഞാൻ കൂടെ കാട്ടി നോക്കട്ടെ.
ഇതാ ഈ കുട്ടി ഗർഭിണി ഇരിക്കുമ്പോ വീട് പോയതാ. ഇതാ കുട്ടിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഉം.
രണ്ടര
രണ്ടര അല്ല, രണ്ടര വയസ്സ്.
രണ്ടര വയസ്സ്.
എന്നിട്ടും വീട് കിട്ടിയിട്ടില്ല. ആ ഇതൊക്കെ ആര് പറയാനാ? ഏത് മോദി, ഏത് എന്താ കോൺഗ്രസ് അരിവാൾക്കാതിര് ഉണ്ടോ? ഇല്ലല്ലോ. ആ മനുഷ്യന്മാര് മുന്നോട്ട് വാ,
ഇല്ലേ താമര ഉണ്ടോ? അല്ല താമര ഉണ്ടോ? ആ അത്തെ
മുന്നോട്ട് വരി.
എല്ലാ രാഷ്ട്രീയക്കാരും ഇപ്പൊ ഉണ്ട്. പക്ഷെ ഒരു മനുഷ്യനെ തിരിഞ്ഞറിയാൻ ഒരു ഒരു മനുഷ്യന് ഒരാളിരുന്നാ മതി, നന്നാവും. പക്ഷെ അവരില്ല. ഇതാ കുട്ടിക്ക് രണ്ടര വയസ്സായി, വീടുണ്ടോ? ചെറ്റക്കുടിലാണ് ഇരിക്കണത്.
ഇരിക്കുന്നത് വീടിന്.
ഇതാ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്, ടീച്ചറാണ്. ആകെ ഒരു സ്റ്റാൻഡേർഡ് ജോലിയുണ്ടോ? ഇല്ല. ഇതൊക്കെയാണ്. വരട്ടെ, എല്ലാരും വരട്ടെ.
ശരി അമ്മേ, നന്ദി. ചോദിച്ചു നോക്കാം. ഇവിടെ പഠിപ്പുണ്ടെന്ന് പറഞ്ഞു. എന്തായിരുന്നു വിദ്യാഭ്യാസം ചെയ്തത്?
ചേട്ടൻ ആ ഡിഗ്രി കഴിഞ്ഞ് ടി ടി സിയും കഴിഞ്ഞ് ആ ട്യൂഷൻ എടുക്കാറുണ്ട്.
കഴിഞ്ഞ ജോലി കിട്ടിയായിരുന്നു? അല്ലാതെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നൊന്നും ഒന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
അപ്പൊ ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. ഇപ്പൊ കുഞ്ഞുങ്ങളുടെ മരണം കഴിഞ്ഞ മാസം കൂടെ കുഞ്ഞു മരി ഉം.
ആ ശിശുമരണം ഉണ്ടായി. ഞങ്ങളുടെ ഞങ്ങളുടെ സ്വന്തം അനിയത്തിയുടെ കൊച്ചാണ്, രണ്ടു മാസം പ്രായമുള്ളൂ.
ഉം.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരാഴ്ച എല്ലാ കുറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എല്ലാത്തൊന്നല്ല.
ഉം.
ആദ്യം ഒരാഴ്ച ഇവിടെ അഗളിയിലായിരുന്നു, സ്വാമി വിവേകാനന്ദയിലായിരുന്നു. എന്നിട്ട് അവിടെ നോക്കി കുറഞ്ഞില്ല എന്നൊക്കെ ആകുമ്പോൾ ഞങ്ങൾ പിന്നെ കൊണ്ടുവന്ന് പിന്നെ ഇ എം എസിൽ കൊണ്ടുപോയി. അവിടെ പോയിട്ട് ഒരാഴ്ച ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് ചെറുതായിട്ടൊക്കെ ഒരു കുറവൊക്കെ ഉണ്ടായി. എന്നിട്ട് പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ ആ കൊച്ചിന് തീരെ വയ്യാണ്ടായി. ഒരു ദിവസം രാത്രി ഏ രാത്രി വയ്യാണ്ടായപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്.
ഉം.
കൂക്കമ്പളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ പാതി രാത്രിയിൽ, അതായത് ഉറക്കമൊഴിക്കാൻ പറ്റില്ല, സിസ്റ്റേഴ്സ്മാരെ എണിപ്പിക്കാൻ പറ്റില്ല, സീരിയസ് അല്ലേ, വേറെ ഹോസ്പിറ്റൽ കൊണ്ടുപോയിക്കോന്ന്. ഒരാൾ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് രാത്രിയൊക്കെ ഹോസ്പിറ്റൽ കൊണ്ടുപോകണമെങ്കിൽ ഒരാൾക്ക് സീരിയസ് ആകുമ്പോൾ നമ്മൾ കൊണ്ടുപോവാ, അല്ലാണ്ടൊന്നും കൊണ്ടുപോകത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
എന്നിട്ട് ഞങ്ങൾ അഗളി ഗവൺമെന്റ് ഇത് കൊണ്ടുപോയി സ്കൂളിൽ, മറ്റേ സ്കൂളിൻ്റെ അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോയപ്പോൾ അവർ ഡോക്ടർ വന്നിട്ട് പറയാണ് എല്ലാവർക്കും ഉറക്കമൊഴിക്കാൻ വയ്യ, സമയം പാതി രാത്രിയല്ലേ, അവർ ഇത് എന്തെങ്കിലും ചികിത്സ ചെയ്യണ്ടേ, ഒന്നും ചെയ്യുന്നില്ല.
ഉം. ഉം. ഉം.
എന്നിട്ടാണ് കോട്ടത്തറ കൊണ്ടുപോയി അവിടെ നോക്കി.
ഉം.
പിന്നെ പിന്നെ ആ ആ രാവിലെ ആയിരുന്നു ഇ എം എസിൽ കൊണ്ടുപോയി. പിന്നെ തിരിച്ചു കൊണ്ടുവന്ന് പിന്നെ ഒരു ദിവസം കൊച്ചിന് സീരിയസ് ആയി ശ്വാസം കിട്ടാണ്ടാകുമ്പോൾ ഞങ്ങൾ കൊണ്ടുപോയി, അതായത് കോട്ടത്തറ ഹോസ്പിറ്റൽ കൊണ്ടുപോയി.
ഉം.
അവരൊന്നും ടെസ്റ്റ് പോലും ചെയ്തില്ല.
ഉം.
സംഭവം കൊച്ചിന് സീരിയസ് ആയിട്ട് ഓക്സിജൻ വെച്ചിട്ടാണ് കൊണ്ടുപോയത്. ഇവിടെ നിന്ന് കൂക്കമ്പളത്ത് നിന്ന് ഞങ്ങൾ ഇതാക്കി ഓക്സിജൻ വെച്ചിട്ടാണ് കൊണ്ടുപോയത്.
ഉം. ഉം.
അവരൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ, എന്തേലും സൗകര്യം ഉണ്ടോ കോട്ടത്തറയിൽ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഉം.
ഏ കൊണ്ടുപോയ പാടെ ഒന്നും പോലെ നോക്കില്ല. അപ്പൊ തന്നെ റിഫർ ചെയ്തിട്ട് കോയമ്പത്തൂരേക്കാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് ആ കൊച്ചിന്. എന്തേലും എന്തേലും നോക്കിയാ പിന്നെ കുഴപ്പമില്ലല്ലോ നമുക്ക്.
ഉം.
എന്തിനാ കോട്ടത്തറ ഹോസ്പിറ്റൽ വല്ല സൗകര്യം ഉണ്ടായില്ലേ? അത് ആൾക്കാർ ഒരു സൗകര്യം ഇല്ലാന്നാണ് എനിക്ക് തോന്നണത്.
സൗകര്യം ഉണ്ടായില്ല. ഉം.